ഹലോ, എന്തുണ്ട് വിശേഷം എല്ലാവർക്കും? ഇന്ന് നമ്മളുള്ളത് Changanacherry പുതൂർപ്പള്ളി മസ്ജിദ് കോംപ്ലക്സിലാണുള്ളത്. ഇവിടെ അലിയുടെ മാജിക് എന്ന് പറഞ്ഞൊരു കടയുണ്ട്. ഇവിടെ ഷെയ്ക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒരുപാട് വെറൈറ്റി പേരുകളിലുള്ള ഷെയ്ക്കുകളും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടുത്തെ മെയിനായിട്ടൊരു സംഭവം എന്ന് പറയുന്നത് പ്രഗ്നന്റ് ആയ സ്ത്രീകൾക്ക് ഇവിടെ ഷെയ്ക്ക് ഫ്രീ ആണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ കടയുടെ ഫ്രണ്ടിൽ തന്നെ ഇഷ്ടം പോലെ ഫ്രൂട്ട്സുകൾ ഇങ്ങനെ കുപ്പിയിലും അവിടെ അടുക്കിയൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്തായാലും ഞങ്ങളും മേടിച്ചു ഒരു നാലഞ്ച് ഐറ്റം വെറൈറ്റി ആയിട്ടുള്ള ഷേക്കുകൾ. അതിൽ ഷാർജ ഉണ്ടായിരുന്നു, ബിസ്ക്കറ്റ് ലോട്ടസ്, അവഗാഡോ ഷേക്കും അതുകൂടാതെ കരിക്ക് ഷേക്കുമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ടോട്ടൽ അഞ്ച് വെറൈറ്റിയാണ് മേടിച്ചത്. മോള് മേടിച്ചത് ഷാർജ ഷേക്കായിരുന്നു. നല്ല ക്വാണ്ടിറ്റിയിലാണ് അവർ സെർവ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവിടെ മിനി ഗ്ലാസ്സുകളുണ്ട്. ഒരു തേർട്ടി നയൻ റുപ്പീസിനൊക്കെ വരുന്ന ചെറിയ ഗ്ലാസ്സിലും വരുന്നുണ്ട്. ഓവർ പ്രൈസ് കാര്യങ്ങളൊന്നും എനിക്കവിടെ തോന്നിയില്ല. ഞാൻ കഴിച്ചത് ഇവരുടെ അവിൽ മിൽക്കായിരുന്നു. അത് നല്ല രീതിയിൽ തന്നെ ക്വാണ്ടിറ്റിയും നല്ലൊരു അടിപൊളി വാനില സ്കൂപ്പ് ഐസ്ക്രീമൊക്കെ ആയിട്ട് നല്ലപോലെ ഫില്ല് ചെയ്തിട്ടായിരുന്നു. അത് നമുക്ക് ഓരോ ലെയർ ലെയറായിട്ട് തന്നെ അതിനകത്ത് നമ്മൾ അനുഭവപ്പെടും. അതായത് ഓരോ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റും. ഓരോ ലെയർ ഇങ്ങനെ കഴിഞ്ഞ് വരുന്നതനുസരിച്ച് അത് കറക്റ്റ് നമ്മൾ ഫലൂദ സെറ്റ് ചെയ്യത്തില്ല, അതുപോലെയാണ് അവരുടെ അവൽ മിൽക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കയറുന്നവരേക്കും എല്ലാവർക്കും ബൈ.